Welcome back to my YouTube channel. ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനുഷ്യത്വം മരവിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, എനിക്കിപ്പോൾ എൻ്റെ ചാനലിനെ കുറച്ച് റീച്ചിലേക്ക് എത്തിക്കാനോ എനിക്ക് കുറച്ച് വ്യൂസ് കൂടുതൽ കിട്ടാനോ ഒന്നും വേണ്ടിയിട്ടല്ല. ഇത് എൻ്റെ സഹോദരന്മാരായിട്ടുള്ള കുറച്ച് പട്ടാളക്കാർ, എൻ്റെ ഭർത്താവ് ഒരു പട്ടാളക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പട്ടാളക്കാർ സിക്കിമിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവരോടുള്ള എൻ്റെ അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ബഹുമാനം അറിയിക്കാനും നമ്മുടെ കേരളത്തിൽ ആരെ എവിടെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി ഓടി നടക്കുന്ന കൂണ് പോലെയുള്ള കുറേ മാധ്യമങ്ങളുണ്ട്, ഒരുപാട് വാർത്താ ചാനലുകളുണ്ട്. ഈ ഒരു വാർത്തയ്ക്ക്, ഈ ഇത്രയും പട്ടാളക്കാർ അവരുടെ ജീവൻ നാടിനു വേണ്ടി കൊടുത്ത വാർത്തയെ ഒരു മിനിറ്റിൽ ഒതുക്കി കളഞ്ഞ ആ ചാനലുകളോടുള്ള എൻ്റെ നടുവിരൽ നമസ്കാരം അറിയിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സഹായിക്കണം. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല, പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാനിത് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് എത്തണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം ഞാനൊന്ന് ചുരുക്കി പറയാം. കഴിഞ്ഞ ദിവസം സിക്കിമിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ 9 ആൾക്കാരെയാണ് മിസ്സായിട്ടുള്ളത്. അവർ 9 പേരും മരണപ്പെട്ടു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കുറച്ച് പേരുടെ ബോഡിയൊക്കെ കിട്ടി, അതിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അതിൽ കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോയൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിലും അതൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ കാണണം, അല്ലെങ്കിൽ നമ്മുടെ നാടറിയണം ഇങ്ങനൊരു ദുരന്തം നടന്നത് എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് സങ്കടം തോന്നി. ഇപ്പം എൻ്റെ ഹസ്ബൻഡും ആ ഒരു ഏരിയയിൽ തന്നെയുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചൊരു വേദനയും ആ ഒരു ടെൻഷനും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ബേസിൽ നമ്മളിങ്ങനെ യൂട്യൂബിലാണെങ്കിലും ന്യൂസിലാണെങ്കിലും ഒക്കെ നോക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നതായിട്ട് പോലും ഒരിടത്തും ഒരു റിപ്പോർട്ടുകളും കണ്ടില്ല. അല്ലെങ്കിൽ മലയാളത്തിലെ ഒരു ചാനലുകളും ഒരു ന്യൂസ് അതിനെപ്പറ്റി കൊടുത്തിട്ടില്ല. അങ്ങനെ ഈ ഒരു വിഷയം കുറച്ച് ആൾക്കാർ, ഇപ്പം ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, നമ്മുടെ മലയാളത്തിലെ പ്രമുഖ വാർത്താ ചാനൽ അല്ലെങ്കിൽ മാധ്യമധർമ്മത്തിൻ്റെ അമരക്കാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന പ്രശസ്തനായ ഫ്ലോറിൽ കിടന്നിങ്ങനെ തുള്ളി തുള്ളി വെട്ടിൽ ചാടുന്ന പോലെ ചാടി ചാടി ന്യൂസ് വായിക്കുന്ന അണ്ണൻ്റെ ചാനലിൽ വിളിച്ചറിയിച്ചു. പുഷ്പിച്ച് നിൽക്കുന്ന ആ ഒരു ചാനലിലെ അണ്ണന് ആ ഒരു വാർത്തയെ ഒരു മിനിറ്റിലങ്ങ് ഒതുക്കിക്കളഞ്ഞു. പക്ഷേ അണ്ണൻ്റെ ചാനലുകാരെ എലക്ഷൻ വരുമ്പോഴത്തേക്കിന് കുതിരയുടെയും കഴുതയുടെയും ഒക്കെ പുറത്ത് കയറിയിരുന്ന് വരെ വാർത്തകൾ അവതരിപ്പിക്കാറുണ്ട്. ജമ്മുവിലെ ഭീകരാക്രമണം നടന്നപ്പോൾ അങ്ങോട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. വയനാട്ടിലാണെങ്കിൽ ദേ ഞാൻ ഈ ചവിട്ടി നിൽക്കുന്നിടത്താണ് ഇന്നയാളിൻ്റെ തല കിടന്നത് എന്ന് വരെ പറഞ്ഞ് വാർത്ത റിപ്പോർട്ട് ചെയ്ത ആ അണ്ണന്മാർക്ക് എന്തുകൊണ്ടാണ് ഈ വാർത്തയ്ക്കൊരു പ്രാധാന്യം കൊടുക്കാൻ പറ്റാതെ പോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു പക്ഷേ അതിനകത്ത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, മരിച്ച മലയാളികളുടെ എണ്ണം കുറവായതുകൊണ്ടായിരിക്കും. മലയാളിയാണെങ്കിലും ഹിന്ദിക്കാരനാണെങ്കിലും ഏത് നാട്ടുകാരനാണെങ്കിലും മനുഷ്യൻ മനുഷ്യനാണ്, ഇന്ത്യക്കാരനാണ്. ഈ ഇത്രയും പട്ടാളക്കാർ അവരുടെ ജീവൻ കൊടുത്തത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. യുദ്ധത്തിൽ മരിക്കുന്ന പട്ടാളക്കാർ മാത്രമല്ല നാടിന് വേണ്ടി ജീവൻ കൊടുക്കുന്നത്. ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥയിൽ ദിവസങ്ങളായിട്ട് അവിടെ മഴയുണ്ടായിരുന്നു, മണ്ണിടിച്ചിലുണ്ടാകുമെന്നുള്ളൊരു എന്താ പറയുക, ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള ഒരു അറിവ് അവർക്കൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിൽ അവർക്ക് ലീവ് എടുത്ത് അവരുടെ വീട്ടിൽ പോകാമായിരുന്നു. പക്ഷേ സ്വന്തം നാടിനോടുള്ള അല്ലെങ്കിൽ സ്വന്തം ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടാണ് ആ മനുഷ്യർ അവിടെ നിന്നത്. അവർ മരണത്തെ ഏറ്റുവാങ്ങിയത്. അവർക്കത് സംഭവിച്ചു പോയത് അവർ എന്നാ പറയുന്നത് പ്രതീക്ഷിച്ചിരുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം അവിടുത്തെ കാലാവസ്ഥ അത്രയും മോശമാണ്. അവിടുത്തെ ആ ഒരു ഭൂമിയുടെ ആ ഒരു കാര്യങ്ങളും എല്ലാം അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ഇവരെ വിളിച്ച് കിട്ടാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ടെൻഷൻ ഇതൊക്കെ അവർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അപകടം സംഭവിച്ചു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു അപകടം സംഭവിച്ചു. അത്രയും പേര് മരിച്ചു. പക്ഷേ അവരുടെ അവസാന നിമിഷങ്ങളിൽ പോലും അവർക്ക് അർഹിക്കുന്നൊരു പരിഗണന കൊടുക്കാതെ വെറും പുച്ഛത്തോടു കൂടി അവരെ നമ്മൾ യാത്രയാക്കിയ ഒരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക്. ഈ ഒരു കാര്യത്തിൽ വേദനിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പേഴ്സണലി എനിക്കതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പം എൻ്റെ ഭർത്താവിനോട് ഞാൻ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിനുണ്ടാകുന്നൊരു ഇത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു മീഡിയാസോ അല്ലെങ്കിൽ ഒരു വാർത്തയിൽ പോലും അവരുടെ സഹപ്രവർത്തകൻ്റെ ആ ഒരു ചടങ്ങുകളൊന്നും കൊടുക്കാത്തതിൽ അവർക്കൊക്കെ ഒരുപാട് സങ്കടവും വേദനയും ഒക്കെ ഉണ്ട്. ഇനി നാളെ ഒരാൾ ഈ ഒരു ഇങ്ങനൊരു സർവീസിലേക്ക് പോകുന്ന കാര്യം ചിന്തിക്കുമ്പോൾ പോലും അവർ ചിന്തിക്കുന്ന ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ഞാൻ പോയാലും എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും എനിക്കും കിട്ടാൻ പോകുന്ന ഇതൊക്കെയല്ലേ എന്ന്. ഇതിനകത്ത് ഞാൻ നമ്മുടെ നാടിനെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു സംഭവം നടന്നത്. ഇങ്ങനെ ഒരു മണ്ണിടിച്ചിലുണ്ടായതോ അല്ലെങ്കിൽ ഇതിനകത്ത് ഇത്രയും ആൾക്കാർക്ക് അപകടം പറ്റിയതോ ഒന്നും നമ്മുടെ നാട്ടിലാരും അറിഞ്ഞിട്ടില്ല. പട്ടാളക്കാരായിട്ടുള്ള ആൾക്കാർ പോലും നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോഴത്തേക്കിന് അവരാണ് ചോദിക്കുന്നത് ഇതെന്ത് പറ്റിയതാ, എങ്ങനെയാ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളാണ് പറയുന്നത്. അത് ഞാൻ ഇങ്ങനെ അറിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് അവിടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ ഞാനും അറിയില്ല ഈ ഒരു കാര്യം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സംസാരിക്കുന്നത് അവിടെയുള്ള കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ഫീൽ എനിക്കുണ്ട് കേട്ടോ. കാരണം അവർക്കാർക്കും ഇതിനകത്തൊരു പ്രതികരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരിക്കില്ല, അല്ലെങ്കിൽ മാനസികാവസ്ഥയായിരിക്കില്ല. അതും ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് എനിക്ക് വളരെ നിസ്സാരമായിട്ടുള്ള വ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്നലെ എനിക്ക് ആ വീഡിയോയുടെ അടിയിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകളുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ടും എന്നെ വിഷമിപ്പിച്ച കമൻറ്റുകളാണ്. കാരണം അത് ആ കമൻറ്റുകൾ ഇട്ടിരിക്കുന്നതും പട്ടാളക്കാരായിട്ടുള്ള പിള്ളേർ തന്നെയാണ്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, അവരുടെ സഹപ്രവർത്തകൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും ഉള്ള ആ ഒരു ചടങ്ങുകൾക്ക് ഒരു ചാനലുകാരും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അത് അവർക്കൊരു വേദനയല്ല, അതിനേക്കാളും ഒക്കെ അപ്പുറത്തുള്ള എന്തോ എന്നാണ്. കാരണം അതൊരു അപമാനമാണോ അല്ലെങ്കിൽ സങ്കടമാണോ അവർക്ക്, അതായത് നമ്മളില്ലാണ്ടായി പോകുന്നൊരവസ്ഥ. അത് അവരൊന്നിച്ച് നാടിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് അവരുടെ കൺമുന്നിൽ നിന്ന് ഒലിച്ചു പോയതാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരൊന്നിച്ച് കളിച്ച് ചിരിച്ച് സ്വന്തം നാടിന് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരുന്നിടത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയ ജീവനാണ്. അപ്പോൾ ആ ജീവനുകൾക്ക് നമ്മുടെ നാട്ടിൽ അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടാതെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ ചാനലുകാരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ജമ്മുവിൽ ഭീകരാക്രമണമൊക്കെ നടന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പറന്നു പോയല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാർത്തയൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലുള്ളൊരു മനസ്സ് കാണിക്കാഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇതിൽ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു പയ്യൻ ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു പയ്യനായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവൻ്റെ അടക്കം കാര്യങ്ങളും ഒക്കെ നടന്നത്. എൻ്റെ അടുത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. എനിക്കറിയില്ല ഇതിൻ്റെ വരും വരായികളൊന്നും എനിക്കറിയത്തില്ല. എനിക്കതൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. പക്ഷേ എൻ്റെ സൈഡിൽ നിന്നും എനിക്ക് എൻ്റെ ആ കൂടപ്പുറപ്പിന് വേണ്ടിയിട്ട്, എൻ്റെ ഒരു കുഞ്ഞനിയനാകാനുള്ള പ്രായമേ പുള്ളിക്കുള്ളൂ, എൻ്റെ ആ ഒരു അനിയന് വേണ്ടിയിട്ട് എനിക്ക് ഇതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ എൻ്റെ കുഞ്ഞനിയനോടുള്ള ആ ഒരു ബഹുമാനം എനിക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകാൻ ഈ ജമ്മുവിൽ പോയതുപോലെ തന്നെയുള്ള ഒരു എഫേർട്ട് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ ആ ഒരു വാർത്ത പോയി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ബോഡി കൊച്ചിയിലെത്തി. എനിക്ക് കൊച്ചിയിലാണ് വന്നതെന്നാണ് എൻ്റെ അറിവ്. കൊച്ചിയിലാണോ കൊച്ചിയിലായിരിക്കും വന്നിട്ടുണ്ടാവുക. കൊച്ചിയിൽ സിക്കിമിൽ നിന്ന് ആ ബോഡി കൊച്ചിയിലെത്തിച്ച് കൊച്ചിയിൽ നിന്ന് ആണ് ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് കൊച്ചിയിലെങ്കിലും പോയിട്ട് ഒരു റീത്ത് വെക്കാനോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് വാർത്തയിൽ എങ്കിലും ഒന്ന് കാണിക്കാനോ ഉള്ളൊരു മനസ്സില്ലാത്ത നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കഞ്ചാവൊക്കെ അടിച്ച് നടന്ന ഒരു നടന്റെ പിതാവ് മരണപ്പെട്ട, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു വ്യക്തിവൈരാഗ്യവും ഇല്ല കേട്ടോ, പക്ഷെ വേദന കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കഞ്ചാവടിച്ച് നടന്ന ഒരു നടന്റെ അദ്ദേഹത്തിനെ കഞ്ചാവ് കേസിന് പിടിച്ചതിനൊക്കെ നിങ്ങൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തു. അദ്ദേഹത്തിന്റെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചത് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ, കുഴിയിലെ അവസാനത്തെ മണ്ണിടുന്നിടം വരെ നിങ്ങൾ ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അതിന് കൊടുത്ത ഇമ്പോർട്ടൻസ്. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയൊരു കലാകാരന്റെ ഭാര്യ, അവര് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ എന്തിനു വേണ്ടിയിട്ടാണോ അവര് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ എടുത്തിട്ട് നിങ്ങൾ അലക്കുകയും വെളുപ്പിക്കുകയും റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത പട്ടാളക്കാർക്ക് നിങ്ങൾ എന്ത് വിലയാണ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു വാർത്ത അതിനെക്കുറിച്ച് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ അറിഞ്ഞു പോകുമായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ ആ സഹോദരന്റെ അവസാന നിമിഷങ്ങളിൽ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചേനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാനെങ്കിലും നമ്മുടെ കുറെ നല്ലവരായ മനുഷ്യരുണ്ടായേനെ. ഇത് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഇത്രയും പട്ടാളക്കാരുടെ ജീവൻ പോയതുപോലും അറിയാതെ നമ്മൾ എത്രയോ കുടുംബങ്ങളിലെ അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ഇരുന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കിയ സമയത്ത് നമ്മളൊക്കെ ഒന്നും അറിയാതെ കിടന്ന് ഉറങ്ങി സുഖമായിട്ട് ഉണ്ട് ഉറങ്ങിയും ജീവിച്ചു. നമുക്ക് വേണ്ടിയാണ് അവർ ജീവൻ കളഞ്ഞത്, അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടല്ല ജീവൻ കളഞ്ഞത്. നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മളെപ്പോലുള്ളവർ സുരക്ഷിതരായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് അവരവരുടെ ജീവൻ കളഞ്ഞ് ആ ഒരു സ്ഥലത്തൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അർഹിക്കുന്നൊരു പരിഗണന കൊടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. എനിക്ക് ഈ ഒരു മീഡിയക്കാരോട് വെറുപ്പ് തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചാവശ്യപ്പെട്ടിട്ട് പോലും ഒരു മിനിറ്റ് വാർത്തയിൽ ഒതുക്കിയ നിങ്ങളോട് പുച്ഛം തന്നെ തോന്നുകയാണ്. നിങ്ങളോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണോ മാധ്യമധർമ്മം എന്ന് ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറയപ്പെട്ട ചാനലുകാരാണെങ്കിൽ മാധ്യമധർമ്മത്തിന്റെ അങ്ങേയറ്റത്തെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. അവർ മറ്റു പല ചാനലുകളിലും വർക്ക് ചെയ്തിട്ട് അവർക്ക് അവരുടെ ആ ഒരു മാധ്യമധർമ്മം അങ്ങോട്ട് സബലീകരിക്കാത്തത് കൊണ്ട് അവരിങ്ങോട്ട് വന്ന് ഈ ചാനലിൽ പണിയെടുക്കുന്നതെന്നൊക്കെ പറയുന്നവരാണ്. എന്ത് മാധ്യമധർമ്മമാണ് നിങ്ങൾ കാണിച്ചത്? ഒരു മിനിറ്റ് വാർത്തയിൽ ഒതുക്കി കളഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് തള്ളിക്കളഞ്ഞപ്പോൾ ആ ഒരു പട്ടാളക്കാരന് കിട്ടേണ്ട എത്രയോ വലിയ അംഗീകാരങ്ങളാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കി കളഞ്ഞത്. ആ ഒരു കുടുംബത്തിന്, അവർക്കും വളർന്നു വരുന്ന മക്കളുണ്ട്. നാളെ അവരുടെ മക്കൾ വളർന്ന് കുറച്ചും കൂടെ ഒക്കെ ഒന്നായി കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ജീവൻ കൊടുത്ത ഒരാളാണെന്ന് പറയുമ്പോൾ അവർ ഇതൊക്കെ സെർച്ച് ചെയ്ത് നോക്കും. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. എന്ത് കാര്യം വന്നാലും നമ്മളതിനെ ഉടനെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന ആൾക്കാരാണ്. ഒരു ന്യൂസ് ചാനലുകളിൽ പോലും കാണാത്ത ഈ ഒരു വാർത്ത, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ മകൻ ഒക്കെ നാടിന് വേണ്ടി ജീവൻ കളഞ്ഞിട്ട് അവരെക്കുറിച്ച് ഒരു കുഞ്ഞു കോളം വാർത്ത പോലും ഒരിടത്തും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി ഉൾക്കൊള്ളുമ്പോൾ ആ കുടുംബങ്ങൾക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. ഇപ്പോൾ അവരിങ്ങനെ ഒരു മരവിച്ച അവസ്ഥയിലായിരിക്കും. പക്ഷെ അവരതിൽ നിന്നൊക്കെ ഒന്ന് പതുക്കെ പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ അവരിതൊക്കെ നോക്കും, അല്ലെങ്കിൽ അവരിതൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കും. അത് മനുഷ്യനാണ്, മനുഷ്യ സഹജമാണ്. അല്ലെങ്കിൽ സ്വന്തം മക്കളെ നാളെ നിന്റെ അച്ഛൻ നാടിന് വേണ്ടി ജീവൻ കൊടുത്തതാണ് എന്ന് പറഞ്ഞ് വളർത്തുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അവർക്ക് ഒരു അംഗീകാരം കിട്ടാതെ പോയി എന്നുള്ളതൊരു വലിയ തിരിച്ചറിവും വലിയ വേദനയും തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ കുഞ്ഞുങ്ങൾ നാളെ ഇങ്ങനെ ഒരു ഫോഴ്സിലേക്ക് പോകാൻ താല്പര്യപ്പെടുവോ? എൻ്റെ അച്ഛൻ നാടിന് വേണ്ടി ജീവൻ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ വെറും കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞൊരു സമൂഹത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ഫോഴ്സിൽ പോയി പണിയെടുക്കണോ എന്ന് ചിന്തിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ യുവതലമുറ മുഴുവൻ ഇന്ന് ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്? നമ്മുടെ നാട്ടിലിപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള എത്ര പിള്ളേരുണ്ട്, എത്ര പേര് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് ഈ ഒരു പട്ടാളത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാവുന്നുണ്ട്. എല്ലാവരും പറയും പട്ടാളക്കാർക്ക് ഭയങ്കര ശമ്പളം ഉള്ളത് കൊണ്ടാണ് അവർ പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതിനേക്കാൾ ആനുകൂല്യങ്ങളും ശമ്പളമൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ലൈഫ്, അല്ലെങ്കിൽ ആ കഷ്ടപ്പാട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്നത്, എല്ലാവരും വിദേശത്ത് പോയി സെറ്റിൽ ആവുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇച്ചായൻ്റെ കൂട്ടത്തിൽ ഒരുപാട് കാലം ഇങ്ങനെ എന്താ പറയുക, അവിടെ ക്യാമ്പിലും ക്യാമ്പിൻ്റെ അടുത്ത സ്ഥലങ്ങളിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ താമസിച്ചിട്ടുള്ളതുകൊണ്ട് കണ്ടിട്ടുണ്ട് തല്ലിപ്പഴുപ്പിച്ച് നിങ്ങളൊരു പട്ടാളക്കാരാക്കി എടുക്കുന്നതിൻ്റെ കഷ്ടപ്പാട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. 16, 17 വയസ്സിലൊക്കെയാണ് എല്ലാവരും പട്ടാളത്തിലേക്ക് പോകുന്നത്. ഒന്നെങ്കിൽ SSLC കഴിഞ്ഞ് നിൽക്കുന്ന സമയം, അല്ലെങ്കിൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആ ഒരു 15-നും 18-നും ഇടയിലുള്ള ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിൽ ആ കുഞ്ഞുങ്ങൾ അവിടെ പോയി കിടന്ന് മാനസികമായിട്ട് ശാരീരികമായിട്ട് എത്രത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിച്ചാണ് അവർ ആ യൂണിഫോമിൻ്റെ ഉള്ളിൽ കയറുന്നതെന്നും ആ ഒരു കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് അവരാ ഒരു പട്ടാളക്കാരൻ എന്നുള്ള ഒരു നിലയിൽ അല്ലെങ്കിൽ ആ ഒരു യൂണിഫോം ഇട്ട് കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മുടെ നാടിനോട് അറിയാണ്ടൊരു സ്നേഹം ഉണ്ടായി പോകും. അറിയാണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ശമ്പളമൊക്കെ ആഗ്രഹിച്ച് പോകുന്നവരാണെങ്കിൽ ഇത്രയും കഷ്ടപ്പാടൊന്നും സഹിച്ച് അവിടെ നിൽക്കില്ല.
അത്രയും വിൽ പവറും അത്രയും എന്താ പറയുക ക്ഷമയും സഹനവും ഉള്ളത് കൊണ്ടാണ് ഈ പീഡകൾ മുഴുവൻ സഹിച്ച് അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് ആ ഒരു ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ചുമ്മാ വന്നിരുന്ന് സംസാരിക്കുന്നതല്ല, കണ്ടിട്ടുണ്ട്. ഈ പിള്ളേരുടെ ട്രെയിനിങ്ങും അവരനുഭവിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളെല്ലാം സഹിച്ച് കടിച്ച് പിടിച്ച് അവരാ ഒരു യൂണിഫോം നേടണമെങ്കിൽ അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല. പക്ഷെ പിന്നെ ഈ പറയുന്ന സാലറി ഇന്ന് നമ്മുടെ നാട്ടിൽ എല്ലാ ജോലിക്കാർക്കും തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പട്ടാളക്കാർക്ക് ഭയങ്കര ശമ്പളം എന്നൊന്നും പറയുന്നതിലൊരു കാര്യമില്ല. അവർ ശമ്പളത്തിന് വേണ്ടി മാത്രമാണ് പോയതെന്നൊന്നും പറയുന്നതിലൊരു കാര്യമില്ല. അപ്പോൾ അവർ അനുഭവിച്ച് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ആ ഒരു ട്രെയിനിങ് എല്ലാം കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് അവരുടെ നാടിനോടുണ്ടാകുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ ഒരുപാട് അപ്പുറമാണ്. അതിന് എന്തൊക്കെ പറഞ്ഞാലും എത്ര തേച്ചാലും മാച്ചാലും പോകാത്ത ഒന്നാണ്. അപ്പോൾ അത്രയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന പട്ടാളക്കാർക്ക് ഒരു നമ്മുടെ വാർത്താ ചാനലുകളിൽ വെറും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായ ഇമ്പോർട്ടൻസ് കൊടുത്ത് വാർത്തകളെ അവതരിപ്പിക്കുന്ന നമ്മുടെ ചാനലുകളിൽ അവരുടെ ഈ ഒരു പട്ടാളക്കാരുടെ ആ ഒരു വിയോഗത്തിന് അല്ലെങ്കിൽ നാടിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ ഒരു ലീവ് പോയ സമയത്ത് ഒരു വണ്ടി ഇടിച്ച് മരിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ അല്ല, അവരൊരു പനി വന്ന് മരിച്ചതോ ഒന്നുമല്ല. അവർ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത് അവരുടെ ജോലി സ്ഥലത്തുണ്ടായ അപകടത്തിൽ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതിനെ പോലും വേണ്ട അർഹതയോ പരിഗണനയോ കൊടുക്കാതെ അവർ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വരുമ്പോൾ നമ്മുടെ മീഡിയാസ് എന്താണ് ചെയ്യുന്നത്? എന്ത് വാർത്തകളാണ് പിന്നെ നിങ്ങൾ ഈ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് അറിഞ്ഞത്, ഇല്ലെങ്കിൽ ഞാനും അറിയില്ല. അപ്പോൾ നമ്മുടെ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് അറിയുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അറിയുന്നില്ലാത്തത്, നമ്മൾ എന്തറിയണം എന്ന് തീരുമാനിക്കുന്നത് ഇപ്പം മീഡിയയാണ്. അവർക്ക് റേറ്റിങ്ങും അവർക്ക് നല്ല കാര്യങ്ങളും നടക്കുന്ന വാർത്തകളും മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് ഇന്നത്തെ മീഡിയക്കാർക്കുള്ളത്. ആ ഒരു ചിന്താഗതികളൊക്കെ ഒന്ന് മാറുന്ന കാലം വരട്ടെ. ഇവർക്ക് എന്താ പറയുക, ഈ പട്ടാളക്കാർക്ക് അവർക്ക് അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടുന്ന ഒരു കാലം വരട്ടെ എന്നാണ് ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷദ്വീപിൽ നിന്നും ഉള്ള എൻ്റെ കുഞ്ഞനിയൻ സൈനുദ്ദീൻ, സൈനുവിൻ്റെ അടക്കിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ് എൻ്റെ കയ്യിൽ കുറച്ചുള്ളത്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന സാധാരണക്കാരോടാണ് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മുടെ നാട്ടിലെ മീഡിയക്കാർ വാർത്താ ചാനലുകളൊക്കെ കുറച്ചൊന്ന് മാറണമെങ്കിൽ ജനങ്ങളും കൂടെ വിചാരിക്കണം. നമ്മൾ അവർ കൊടുക്കുന്ന എല്ലാ വാർത്തകളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അവർ കൊടുക്കുന്ന വാർത്തകൾക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഇങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ അപ്പനാണെങ്കിൽ പോലും രാവിലെ മുതൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരും അറിയാതെ പോയ കാര്യമാണിത്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളെ നമ്മളിൽ നിന്നും ഒളിക്കാൻ ഈ മീഡിയക്കാർക്ക് സാധിക്കുന്നുണ്ട്. ഇത് അവരെ അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവരെ അറിയാഞ്ഞിട്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തത് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം അവരങ്ങ് അമേരിക്ക നടക്കുന്നതും അതിൻ്റെ അപ്പുറത്ത് നടക്കുന്നതുമായ കാര്യങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു രാജ്യത്ത് നടന്ന കാര്യങ്ങൾ അവരെ അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇനി അവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അവരെ അറിയിച്ചതാണ്, എന്നിട്ടും അവരത് റിപ്പോർട്ട് ചെയ്യാത്തതാണ്. അപ്പോൾ എല്ലാ മീഡിയക്കാരോടും നിങ്ങൾക്ക് എൻ്റെ നടുവിരൽ നമസ്കാരം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയ്ക്കും വലിയ റീച്ചൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എൻ്റെ കുഞ്ഞനിയനോടുള്ള ഒരു ബഹുമാനവും അല്ലെങ്കിൽ ആ ഒരു ജീവൻ കൊടുത്തതിന് ഞാനും എന്നെ പോലുള്ള കുറച്ച് ആൾക്കാരും എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്നറിയിക്കാനും പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ മീഡിയക്കാരോട് എൻ്റെ ഒരു നടുവിരൽ നമസ്കാരം അറിയിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. പറ്റുന്ന അത്ര ആൾക്കാർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ പറയാനുള്ളൂ.